ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഇത്രയും നാളും ശ്രുതി അശ്വിന്റെ വീട്ടിലെത്തിയ അന്നു മുതൽ തന്നെ ശ്രുതിയെയും പ്രീതിയെയും കുറ്റപ്പെടുത്താനും അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുകയും ഒരുപാട് വേദനിപ്പിക്കുകയും ചെയ്ത ഒരാളാണ് മനോരമ. എന്നാൽ വലിയൊരു അപകടത്തിലാണ് ഇപ്പോൾ ശ്രുതി എത്തിപ്പെട്ട് നിൽക്കുന്നത്. അശ്വിനെ കാണാനില്ല എന്നൊക്കെയുള്ള സത്യം മനോരമ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഉറപ്പായിട്ടും ഇനി മനോരമ ശ്രുതിക്കൊപ്പം ശ്രുതിയെ സഹായിക്കാനായിട്ട് തന്നെ കൂടെ നിൽക്കും എന്നത് ഉറപ്പ് തന്നെയാണ്. ഇനി എന്തൊക്കെ ആയിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇത്രയും നാളും അശ്വിനെ കാണാനില്ല, അശ്വിൻ സാറിന് എന്തോ ഒരു അപകടം സംഭവിച്ചു എന്ന് ശ്രുതിക്ക് ഉറപ്പാണ്. എന്നാൽ അതിന്റെ പിന്നിലെ ആരാണ്, അല്ലെങ്കിൽ ആര് കാരണമാണ് അശ്വിനെ ഇങ്ങനെ തട്ടിക്കൊണ്ടു പോകാൻ ഇടയായത്, എന്തൊക്കെയാണ് ഇതിന്റെ ഇടയിൽ സംഭവിച്ചത് എന്നുള്ള സത്യം, അതിനുള്ള കാരണങ്ങളൊന്നും തന്നെ ശ്രുതിക്ക് അറിയത്തില്ലായിരുന്നു. എന്നാൽ ഇന്ന് ശ്രുതി അതിന്റെ സത്യങ്ങളെല്ലാം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. ഇന്നത്തെ ശ്യാമിന്റെ ആ ഒരു പ്രവൃത്തി കാരണം ശ്രുതി യഥാർത്ഥത്തിൽ എന്ത് സംഭവിച്ചു എന്ന് ഒരു നിഗമനത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പോകുവാണ്. രാവിലെ തന്നെ അത് നോക്കുമ്പോൾ രാവിലെ തന്നെ ഉറക്കമെണീറ്റ് അശ്വിനെ എങ്ങനെ കണ്ടുപിടിക്കും, അല്ലെങ്കിൽ അശ്വിൻ എന്ത് സംഭവിച്ചു എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ശ്രുതിയുടെ ഫോണ് കാണാനില്ല എന്നുള്ള കാര്യം ഓർക്കുന്നത്. ആ റൂം മുഴുവൻ നോക്കി, റൂമും ആ വീട് മുഴുവൻ പരിശോധിച്ചു നോക്കി, ഒരിടത്തും തന്നെ ശ്രുതിയുടെ ഫോണ് കാണാനില്ല. എവിടെ പോയി എന്നറിയത്തില്ല. റൂമിൽ തന്നെയാണ് ശ്രുതി ഫോൺ വെച്ചത്, പക്ഷെ എവിടെ പോയി എന്നറിയത്തില്ല. എല്ലായിടവും പരിശോധിക്കുന്നുണ്ട്, ഒരിടത്തും കാണാനില്ല. അങ്ങനെ ശ്രുതി ഇങ്ങനെ തന്റെ ആ കബോർഡിലും എല്ലായിടവും നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് പിറകിൽ നിന്നും ഒരാൾ വന്ന് സംസാരിക്കുന്നത്. അത് ശ്യാമായിരുന്നു. അപ്പോൾ ശ്രുതി, നീ എന്താ ഈ തിരയുന്നേ, എന്താ നീ ഇങ്ങനെ തപ്പുന്നത്, എന്താ, എന്ത് പ്രശ്നം, എന്താ കാര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്യാമിങ്ങനെ ചോദിച്ചു. എന്നാൽ ഉടൻ തന്നെ ദേഷ്യപ്പെട്ടുകൊണ്ട് ശ്രുതി പറഞ്ഞത്, നിങ്ങൾ എന്തിനാണ് എൻ്റെ റൂമിൽ കയറിയത്? ഇപ്പോൾ തന്നെ എൻ്റെ റൂമിൽ നിന്നും ഇറങ്ങിപ്പൊക്കോണം, നിങ്ങൾക്ക് എന്താണ് ഇവിടെ കാര്യം? അപ്പോൾ ശ്യാം ചോദിച്ചു, നീ എന്താ തിരയുന്നേ, എന്താ നിനക്ക് അറിയേണ്ടത്? എന്നാൽ അതൊന്നും പറയേണ്ട കാര്യം എനിക്കില്ല, നിങ്ങളോടൊന്നും തന്നെ പറയേണ്ട കാര്യം എനിക്കില്ല എന്നും അത് അറിയേണ്ട കാര്യം നിങ്ങൾക്കുമില്ല, അതുകൊണ്ട് എന്നോട് ചോദിക്കേണ്ട കാര്യമില്ലെന്നും എനിക്കത് പറയാൻ മനസ്സില്ല, നിങ്ങൾ ഇപ്പോൾ തന്നെ റൂമിൽ നിന്നും ഇറങ്ങിപ്പോകാനായിട്ട് ശ്രുതി ആവശ്യപ്പെട്ടു. എന്നാൽ ഉടൻ തന്നെ തന്റെ പക്കലിരിക്കുന്ന ശ്രുതിയുടെ ഫോൺ എടുത്ത് കാണിച്ചുകൊണ്ട് ശ്യാം ചോദിച്ചു, നീ ഈ ഫോണല്ലേ ശ്രുതി അന്വേഷിക്കുന്നേ, ഈ ഫോണല്ലേ നീ ഇപ്പോൾ ഇവിടെ മുഴുവൻ കിടന്ന് തപ്പുന്നത് എന്ന് ചോദിച്ചു. ഉടൻ തന്നെ ശ്രുതിക്ക് ഭയങ്കര ദേഷ്യം വന്നു. എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ ഫോൺ എടുത്ത് വെച്ചിട്ട് അത് നീ ഇതല്ലേ തിരയുന്നത് എന്ന് നിങ്ങൾക്ക് എന്ത് ധൈര്യത്തോടു കൂടിയാണ് എന്നോട് ചോദിക്കാൻ പറ്റുന്നത്? നിങ്ങൾ എന്തിനാണ് എൻ്റെ ഫോൺ എടുത്തത്? മര്യാദയ്ക്ക് ആ ഫോൺ താ എന്ന് പറഞ്ഞ് ശ്യാമിനോട് ദേഷ്യപ്പെടുകയും ആ ഫോൺ കൈക്കലാക്കാനായിട്ടും ശ്രുതി ശ്രമിച്ചു.
എന്നാൽ ശ്യാമ ശ്രുതിയോട് ദേഷ്യപ്പെടുന്നതല്ലാതെ ഈ ഫോൺ കൊടുക്കാനായിട്ട് തയ്യാറല്ലായിരുന്നു. നിങ്ങൾ എന്തിനാണ് എൻ്റെ ഈ റൂമിൽ കയറിയത്? ഇപ്പോൾ തന്നെ എൻ്റെ റൂമിൽ നിന്നും ഇറങ്ങിപ്പോകണം, എൻ്റെ ഫോൺ എനിക്ക് ഇപ്പോൾ തന്നെ തിരിച്ചു തരണം എന്ന് ശ്രുതി ദേഷ്യത്തോടു കൂടി പറഞ്ഞു. ഉടൻ തന്നെ ശ്യാമ പൊട്ടിത്തെറിച്ചുകൊണ്ട് ശ്രുതിയോട് ചോദിച്ചത്, നീ എന്തിനാ എന്നോട് ഈ ദേഷ്യപ്പെടുന്നേ? ഞാൻ നിന്നെ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്, എന്റെ സ്നേഹം നീ അക്സെപ്റ്റ് ചെയ്, എന്നെ നീ ഒന്ന് സ്നേഹിക്ക്, ഞാൻ നിന്നെ അത്രത്തോളം സ്നേഹിക്കുന്നില്ല, പക്ഷെ നീ എന്തിനാണ് എന്നോട് ഇങ്ങനെ ഈ പെരുമാറുന്നത് എന്ന് ശ്യാമ തിരിച്ചു ചോദിച്ചു. എന്നാൽ നിങ്ങൾക്ക് നാണമില്ലേ? ഒരു കല്യാണം കഴിഞ്ഞ് ഭാര്യ ഗർഭിണിയുമാണ്, എന്നിട്ടും മറ്റൊരു പെൺകുട്ടിയുടെ പിറകെ പോകാനായിട്ട് ഇത്രയും നാണമില്ലേ എന്ന് ശ്രുതിക്ക് പോലും ലജ്ജ തോന്നിപ്പോയി. ഒരുപാട് ദേഷ്യത്തോടു കൂടി ചോദിക്കുമ്പോൾ ശ്യാം ഉടനെ തിരിച്ചു ചോദിച്ചത്, നിന്റെ ഭർത്താവായ അശ്വിനെ വിളിക്കാനല്ലേ നീ ഈ തിടുക്കം കൂട്ടുന്നത്? അവനെ വിളിച്ച് സംസാരിക്കാനായിട്ടല്ലേ നീ ഈ ഫോൺ അന്വേഷിക്കുന്നത് എന്ന് ചോദിക്കുകയും എന്നിട്ട് ഫോൺ ശ്രുതി പിടിച്ചു വാങ്ങിച്ചു. അത് നിങ്ങൾക്കറിഞ്ഞിട്ട് എന്തെടുക്കാനാണ്, അത് നിങ്ങൾ അറിയേണ്ട ആവശ്യം എന്താണ് എന്ന് തിരിച്ച് ശ്രുതി ശ്യാമിനോട് ചോദിച്ചു. എന്നാൽ നീ അശ്വിനെയാണ് അന്വേഷിക്കുന്നതെന്നും എന്നാൽ അവൻ നിന്നെ വിളിക്കാറില്ലേ, എന്താ നിന്നെ അവൻ വിളിച്ചിട്ടില്ലേ, അവൻ പോയിട്ട് നിന്നോട് സംസാരിച്ചിട്ടില്ലേ? പക്ഷേ ഞാൻ നിന്നെ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് ശ്രുതി, എന്നാൽ നീ ആ സ്നേഹം തിരിച്ചറിയുന്നില്ല. ഒരു നാൾ നീ ആ സ്നേഹം തിരിച്ചറിയും. അശ്വിന്റെ കയ്യിൽ നിന്നും നീ അത്രത്തോളം അശ്വിനെ സ്നേഹിക്കുന്നില്ലേ, അതിന് നിനക്ക് തിരിച്ചടി കിട്ടും എന്ന് ശ്യാം ഇങ്ങനെ ഭയങ്കരമായിട്ട് താൻ എന്തോ വലിയൊരു നല്ല കാര്യം ചെയ്തതുപോലെ ഇങ്ങനെ ശ്രുതിയോട് പ്രസംഗിക്കാൻ തുടങ്ങി. അത് കേട്ടപ്പോൾ ശ്രുതി ചോദിച്ചു, അതെ എന്റെ ഭർത്താവ് എന്നെ വിളിക്കും, ചിലപ്പോൾ വിളിക്കാതിരിക്കും, അത് നിങ്ങൾ അറിയേണ്ട ആവശ്യം എന്താണ്? ഇത്രയും നാളും എന്റെ കയ്യിൽ നിന്നും ആ ഒരു ഡോക്യുമെന്റ്സ് ഒപ്പിട്ട് മേടിക്കാനായിട്ട് നിങ്ങൾ ശ്രമിച്ചു, പക്ഷേ ആ ഡോക്യുമെന്റ്സ് ഒപ്പിട്ട് മേടിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചില്ല. ഇപ്പോ എന്താ നിങ്ങൾ അതിനെക്കുറിച്ച് എന്നോട് ചോദിക്കാത്തത്? ഇപ്പോൾ എന്തുകൊണ്ട് എന്നോട് ആ ഡോക്യുമെന്റ്സിനെ കുറിച്ച് നിങ്ങൾ ചോദിക്കുന്നില്ല എന്ന് ശ്യാമിനോട് ശ്രുതി തിരിച്ചു ചോദിക്കുകയും, എന്നാൽ എനിക്കറിയാം ആ ഡോക്യുമെന്റ്സിനെ കുറിച്ച് നിന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ നീ ഒന്നും പറയത്തില്ല, എനിക്കറിയത്തില്ല, അത് എവിടെയാണെന്ന് എനിക്കറിയത്തില്ല, എൻ്റെ ഇല്ല എന്നായിരിക്കും നീ തിരിച്ചു മറുപടി പറയുക. പക്ഷേ ശ്രുതികുമാരി ലക്ഷ്മി, എൻ്റെ ബുദ്ധി മറ്റൊന്നാണ്. ഞാൻ ഒരു കാര്യം ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏത് വിധേനയും സ്വന്തമാക്കാനായിട്ട് എനിക്കറിയാം. ഞാനൊരു കാര്യം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് എന്ത് വഴി സ്വീകരിച്ചിട്ടാണെങ്കിലും ഞാനത് നടപ്പിലാക്കിയിരിക്കുമെന്ന് പറഞ്ഞ് ശ്യാമ ദേഷ്യത്തോടു കൂടി പുറത്തോട്ട് പോയി. അപ്പോൾ ആ വാക്കുകൾ തന്നെ ശ്രുതി ഇങ്ങനെ ആലോചിക്കുവാണ്, എന്തായിരിക്കും ഈ ശ്യാമ അവസാനം പറഞ്ഞ വാക്കുകൾ തന്നെയാണ് ശ്രുതിയുടെ മനസ്സിൽ ഏത് വിധേനയും ആഗ്രഹിക്കുന്ന കാര്യം ഏത് വിധേനയും സ്വന്തമാക്കും എന്ന് ശ്യാമ പറഞ്ഞു. അശ്വിൻ സാറിന്റെ ഒപ്പുണ്ടെങ്കിൽ മാത്രമേ ആ ഡോക്യുമെന്റ്സിന് വാല്യൂ ഉള്ളൂ. അങ്ങനെ വരണമെങ്കിൽ, ആ ഡോക്യുമെന്റ്സിന് വാല്യൂ വേണമെങ്കിൽ ഉറപ്പായിട്ടും അശ്വിൻ സാർ ഒപ്പിടണം. ഒപ്പിട്ട ഡോക്യുമെന്റ്സ് എൻ്റെ കയ്യിലില്ല, അതെവിടെ പോയി എന്ന് എനിക്കറിയത്തില്ല. അപ്പൊ പിന്നെ അശ്വിനെ തട്ടിക്കൊണ്ടുപോയത് അല്ലെങ്കിൽ അശ്വിനെ അപായപ്പെടുത്താനായിട്ട് ശ്രമിച്ചിരിക്കുന്നത് ശ്യാമാണോ എന്നൊരു സംശയം ശ്രുതിയുടെ മനസ്സിൽ തോന്നി. വീണ്ടും ശ്രുതി ഭയങ്കര ടെൻഷനിലാണ്. എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. പോലീസുകാരോട് ഈ കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞാൽ അവരെ അന്വേഷിക്കുക, അവർക്ക് ഈ വീട്ടിലെല്ലായിടവും വന്ന് അന്വേഷിക്കും, വീട്ടുകാരോട് ചോദിക്കും. അപ്പൊ ഈ കാര്യം വീട്ടിലെല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ടെൻഷനാവും. പിന്നെ ഡിറ്റക്റ്റീവ് ഏജൻസിയെ അറിയിച്ച് അവരെ കൊണ്ട് അന്വേഷിപ്പിക്കാനാണെന്നുണ്ടെങ്കിൽ അവർ ചോദിക്കുന്ന 40,000 രൂപ എല്ലാ ദിവസവും ഞാൻ കൊടുക്കേണ്ടി വരും. എൻ്റെ കയ്യിൽ അതിനുള്ള വരുമാനമില്ല, എനിക്ക് അതിനുള്ള നിവൃത്തിയില്ല. അപ്പൊ പിന്നെ ഞാൻ ഇനി എന്ത് ചെയ്യും, എങ്ങനെ ഇനി അശ്വിൻ സാറിനെ കണ്ടുപിടിക്കും, അശ്വിൻ സാറിന് എന്ത് പറ്റിയെന്ന് ഞാൻ എങ്ങനെ അറിയും എന്ന് ആലോചിച്ച് ഭയങ്കര ടെൻഷനിലിരിക്കുമ്പോൾ ഒരാൾ വന്ന് കതകിൽ തട്ടി. അപ്പോൾ ആദ്യം ശ്രുതി വിചാരിച്ചു അത് ശ്യാമായിരിക്കുമെന്നാണ്. അപ്പോൾ ദേഷ്യത്തോടു കൂടി വീണ്ടും വീണ്ടും എന്താ നിങ്ങൾക്ക് എന്താ വേണ്ടത്, നിങ്ങൾക്ക് എന്താ വേണ്ടത്, നിങ്ങളോട് മര്യാദയ്ക്ക് പറഞ്ഞതല്ലേ എൻ്റെ റൂമിൽ കയറാൻ പാടില്ല, പുറത്തിറങ്ങാനായിട്ട്, നിങ്ങൾ പുറത്തു പോ എന്ന് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് ശ്രുതി സംസാരിക്കുവാണ്. കതക് തുറന്ന് അകത്ത് വന്നിട്ടില്ല, കതകിൽ ചെറുതായിട്ട് തട്ടുന്നത് മാത്രമേ ഉള്ളൂ. വീണ്ടും തട്ടി തട്ടി നിൽക്കുവാണ്. ഇത് കേട്ടപ്പോ ശ്രുതിക്ക് ഭയങ്കര ദേഷ്യം തോന്നി. ശ്രുതി ദേഷ്യത്തോടു കൂടി പോയി കതക് തുറന്നപ്പോ അവിടെ ശ്യാമായിരുന്നില്ല, പകരം മനോരമയായിരുന്നു. ആന്റി ആയിരുന്നോ? ആന്റി എന്താ ഇവിടെ? അപ്പൊ നീ ആരെയാന്നാ വിചാരിച്ചേ, അല്ലെങ്കിൽ നീ ആരോടായി സംസാരിച്ചേ എന്ന് പറഞ്ഞു മനോരമ ദേഷ്യപ്പെട്ടു. എന്നാലും ശ്രുതി ഒന്നും പറയാനായിട്ട് തയ്യാറായില്ല. അപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിന്നോട് ചോദിക്കാനുണ്ട്, ആ ചോദ്യങ്ങൾക്ക് നീ ഉത്തരം തരണം, തിരിച്ച് എന്നോട് ചോദിക്കരുത് എന്ന് മനോരമ എടുത്തു ചോദിച്ചു. എന്നിട്ട് ശ്രുതിയോട് ചോദിക്കുവാണ്, അശ്വിൻ നിന്നോട് അവസാനമായിട്ട് സംസാരിച്ചപ്പോ എന്താണ് പറഞ്ഞത്? അപ്പോ ഇല്ല ആന്റി എന്താ അങ്ങനെ ചോദിച്ചേ, എന്താ പറ്റി, എന്താ കാര്യം? അപ്പൊ മനോരമ ഈ ചോദ്യം തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചു. അശ്വിൻ നിന്നോട് അവസാനമായിട്ട് സംസാരിച്ചപ്പോ എന്താണ് ചോദിച്ചത്, എന്താണ് ചോദിച്ചത് എന്ന് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അത് പറയാനായിട്ട് അവിടെ ശ്രുതി തയ്യാറായിരുന്നില്ല. ഏയ് ഒന്നും ആയില്ല ആന്റി, ഒന്നും സംസാരിച്ചില്ല, ഒന്നും പറഞ്ഞില്ല, പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല എന്ന് ശ്രുതി തീർത്തും പറഞ്ഞു. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, നിനക്ക് എന്തെങ്കിലും ടെൻഷനുണ്ടോ, അല്ലെങ്കിൽ അശ്വിൻ നിനക്ക് മെസ്സേജ് ഇട്ടില്ലേ, അപ്പൊ നിനക്ക് അശ്വിൻ എവിടെയെങ്കിലും പോയി അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയി എന്നിങ്ങനെ നിനക്ക് എന്തെങ്കിലും സംശയമുണ്ടോ? അതായത് അശ്വിനെ ചുറ്റിപ്പറ്റിയുള്ള ചോദ്യങ്ങൾ തന്നെ മനോരമ ചോദിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ചും തോന്നിയില്ല, കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആണ് എന്നൊക്കെ തന്നെ ശ്രുതി പറഞ്ഞു. എന്നാൽ തിരിച്ച് മനോരമ ചോദിച്ച കാര്യം, ഈ ചോദ്യങ്ങൾക്ക് നീ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നീ ഇപ്പോൾ പറഞ്ഞു, ഇത് വീണ്ടും പിന്നീട് മാറ്റി പറയരുത് എന്ന് പറഞ്ഞിട്ട് ഒരു ഡിറ്റക്റ്റീവ് ഏജൻസി വന്ന് അന്വേഷിക്കുന്നത് പോലെ മനോരമ ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ തിരിച്ചും മറിച്ചും ചോദിച്ചിട്ട് അങ്ങ് അകത്ത് പുറത്തോട്ട് പോയി. അപ്പൊ മനോരമയുടെ ഈ ചോദ്യങ്ങളിലും ശ്രുതിക്കൊരു സംശയം തോന്നി. ആന്റി അങ്ങനെ ചോദിക്കണമെങ്കിൽ എന്തെങ്കിലും സംശയം തോന്നിയിട്ടായിരിക്കത്തില്ലേ, എന്തായിരിക്കും, ഇനി ഞാൻ എന്ത് ചെയ്യും, അശ്വിൻ സാറിനെ എങ്ങനെ കണ്ടുപിടിക്കും എന്നുള്ളൊരു ടെൻഷൻ തന്നെ ശ്രുതിയുടെ മനസ്സിലിരുന്നു. പക്ഷേ ഈ സമയത്ത് ശ്യാമ് മറ്റൊരു കോള് വിളിച്ചു. അപ്പൊ എനിക്ക് ശ്യാമ് തന്നെയാണ് ഇതിന്റെ പിന്നിലെന്ന് ഉറപ്പിക്കാനായിട്ട് കാരണമായത് ഈ രണ്ട് കാരണങ്ങളാണ്.
ഒന്ന്, ശ്രുതിയോട് ശ്യാമ അങ്ങനെ ഒരു ആ ഒരു സ്റ്റേറ്റ്മെന്റ്, എനിക്ക് ഒരു കാര്യം ഞാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് ഏത് വിധേനയും സ്വന്തമാക്കുമെന്ന് പറഞ്ഞതും, രണ്ടാമത് ശ്യാമ തന്റെ റൂമിൽ നിന്ന് ഫോൺ വിളിക്കുവാണ്. എന്നിട്ട് ഒരു കാര്യം ഒരാളെ ഏൽപ്പിച്ചിട്ട് അത് അവർ കൃത്യമായിട്ട് ചെയ്യാത്തത് കൊണ്ട് അവരോട് ദേഷ്യപ്പെടുന്നത് പോലെയാണ് ശ്യാമ സംസാരിച്ചത്. നിന്നോടൊക്കെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നീക്ക് അതെന്താ ചെയ്യാത്തത്, ഞാൻ ഇന്ന് വിചാരിച്ച കാര്യം ഇന്ന് തന്നെ നടപ്പിലാക്കണം, ഇത് വീണ്ടും വീണ്ടും നീട്ടിപ്പോയാൽ ശരിയാവത്തില്ല, ഇനി ഇങ്ങനെ എന്നോട് എക്സ്ക്യൂസ് പറയരുത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ദേഷ്യപ്പെട്ട് സംസാരിക്കുവാണ്. ഇത് കേട്ടോണ്ട് വന്ന അഞ്ജലി ശ്യാമിനോട് ചോദിച്ചു, എന്ത് പറ്റി ശ്യാമേട്ടാ, എന്തിനാ ഇത്ര ദേഷ്യപ്പെടുന്നേ? എന്നാൽ ശ്യാമ തിരിച്ച് അഞ്ജലിയോട് ദേഷ്യപ്പെടുകയും സങ്കടത്തോടു കൂടി അഞ്ജലി കരയുന്നത് കണ്ടപ്പോ ശ്യാമ അഞ്ജലിയെ പോയി സമാധാനിപ്പിച്ചു. എന്നിട്ട് അഞ്ജലിയെ സമാധാനിപ്പിക്കാനായിട്ട് ശ്യാമ പറഞ്ഞത്, അഞ്ജലി, നമ്മൾ വിചാരിക്കുന്നത് പോലെ ആയിരിക്കത്തില്ല പല കാര്യങ്ങളും നടക്കുക, നമ്മളെ പലരും ചതിക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മൾ വിചാരിക്കുന്നതിനപ്പുറം, ഇപ്പൊ നമ്മൾ വിചാരിക്കുന്നത് പോലെ, ഇപ്പൊ ഞാൻ ഒരാളിങ്ങനെ ചിന്തിക്കും, അല്ലെങ്കിൽ അവരങ്ങനെയായിരിക്കും, പാവമായിരിക്കും എന്നൊക്കെ ഞാൻ ചിന്തിക്കും, പക്ഷെ അങ്ങനെ ആയിരിക്കത്തില്ല, അവരുടെ സ്വഭാവം മറ്റൊന്നായിരിക്കും എന്നൊക്കെ ശ്യാം ഇങ്ങനെ പറഞ്ഞു. എന്നാൽ എന്താ ശ്യാമേട്ടൻ എന്തിനാ അങ്ങനെ പറയാൻ, എന്താ റീസൺ, എന്താ അങ്ങനെ പറയാൻ കാരണമായത്, എന്താ എന്ത് തോന്നിയിട്ടാ ഇങ്ങനെ പറയാൻ തോന്നിയത് എന്നൊക്കെ പറഞ്ഞു. എന്നാൽ എനിക്കതിപ്പോ പറയാൻ പറ്റത്തില്ല, പക്ഷേ എനിക്ക് ശ്രുതിയും കൂടി, നമ്മളിപ്പോ പറഞ്ഞ ലിസ്റ്റിൽ ശ്രുതിയും ഉൾപ്പെടും. ശ്രുതിയുടെ ചില സമയത്തുള്ള പെരുമാറ്റവും സംസാരവും ഒക്കെ എനിക്ക് വല്ലാതെ സംശയം തോന്നിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ശ്യാമങ്ങ് പോയി. എന്നാൽ അഞ്ജലിയുടെ മനസ്സിൽ എന്തിനായിരിക്കും ശ്യാമേട്ടൻ ശ്രുതിയെക്കുറിച്ചുകൂടി അങ്ങനെ പറഞ്ഞത് എന്നുള്ളൊരു ചിന്തയും കൂടി അഞ്ജലിയുടെ മനസ്സിൽ വന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ജലിയും എല്ലാവരും ശ്രുതിയെ വെറുക്കണം, അതിനു വേണ്ടിയിട്ടാണ് ശ്യാം ഈ കളികൾ കളിക്കുന്നത്. എന്നാൽ ശ്യാമ തന്നെയാണ് അശ്വിനെ പിടിച്ചുകൊണ്ടുപോയത്, തട്ടിക്കൊണ്ടുപോയത്. അതും ആ ഡോക്യുമെന്റ്സ് ഒപ്പിട്ട് മേടിക്കാനായിട്ടാണ്. അഞ്ജലി ശ്രുതിയുടെ കയ്യിൽ നിന്നും ആ ഡോക്യുമെന്റ്സ് നഷ്ടപ്പെട്ടത് കൊണ്ട് ഉറപ്പായിട്ടും ആ ഡോക്യുമെന്റ്സ് ഒപ്പിട്ട് മേടിക്കാനായിട്ട് തന്നെയായിരിക്കും ശ്യാം ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തത്. ഇനി എന്തൊക്കെ സംഭവിക്കും? അശ്വിനെ കണ്ടെത്താനായിട്ടും അശ്വിനെ തിരിച്ച് സായിറാം കുടുംബത്തിലോട്ട് കൊണ്ടുവരാനായിട്ടും ശ്രുതിക്ക് സാധിക്കുമോ? ശ്യാമിന്റെ മുഖം മൂടി വലിച്ചു കീറാനായിട്ട് ശ്രുതിക്ക് സാധിക്കുമോ? ഒപ്പം മനോരമയും ശ്രുതിക്ക് കൂട്ടായിട്ടുണ്ട്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.